നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഇപ്പോഴും നമുക്ക് ഈ പല ആൾക്കാരും എങ്ങനെയാ തിരുമേനി വിഷുക്കണി ഒരുക്കേണ്ടതെന്നൊക്കെ പലപ്പോഴും മെസ്സേജ് വരും. തിരുമേനി നേരത്തെ ഒന്ന് പറയണം, സാധനം വാങ്ങി വെക്കണം എന്നൊക്കെ പറഞ്ഞ്. ആ അല്ലെങ്കിൽ തലേ ദിവസം, വിഷുവിന്റെ തലേ ദിവസം എല്ലാവരും ചോദിക്കും, എപ്പം നമുക്ക് കണി കണി കാണേണ്ട സമയം എപ്പോഴാ, അങ്ങനെയൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജുകൾ വരും. നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ മീനമാസം മുപ്പത്തൊന്ന് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് മേ മേടസംക്രമമാണ്. മേടസംക്രമം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയാണ് വിഷു എന്ന് പറയുന്നത് നമ്മൾ ആചരിക്കുന്നത്. ഏകദേശം ഒരു നാല് മണി അമ്പത് മിനിറ്റ് നാലരയ്ക്ക് ശേഷം ഇങ്ങോട്ട് പോയെന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ചഞ്ചര വരെയൊക്കെ കൃത്യമായി കാണാമെങ്കിൽ വളരെ നല്ലതാണ്. വിഷു കണി കാണാമെങ്കിൽ വളരെ നല്ല സമയമാണ്. ഒരു നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയ്ക്കുള്ള സമയങ്ങൾ എന്ന് പറഞ്ഞാൽ വിഷുക്കണി കാണാവുന്നത് വളരെ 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 നല്ല സമയമാണ്. ഞാൻ ഈ വിഷുവിൻ്റെ അന്നത്തെ ദിനത്തെ ഒരു ചടങ്ങുകളെക്കുറിച്ച് ഞാനൊരു ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ പറ്റുവാണ് എങ്കിൽ അത് ശ്രദ്ധിക്കണം നല്ലതാണ്. ആദ്യം എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, വിഷുക്കണി ഒരുക്കാൻ എന്തൊക്കെ വേണം, അതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്നാലും വളരെ മിനിമം ചെയ്ത കാര്യങ്ങൾക്ക് വേണേൽ പറയാം. ഒരു നിലവിളക്ക് വേണം. നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് എണ്ണയൊഴിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. ഒരു പീഠത്തിനകത്തൊരു മഞ്ഞപ്പട്ട് വിരിച്ച് ഒരു മഹാവിഷ്ണുവിന്റെ പ്രതിമയോ അവിടെ വെച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും വെച്ചിരിക്കണം. ഇനി പ്രതിമ ഇല്ല എങ്കിൽ ഒരു ഫോട്ടോ വെക്കുക. അദ്ദേഹത്തിന്റെ മുമ്പിൽ ചന്ദനത്തിരിയൊക്കെ കത്തിക്കാൻ ചന്ദനത്തിരി പാത്രങ്ങളൊക്കെ വേണം. തൊട്ട് താഴെയായിട്ട് ഒരു ഊട്ടുരുളി, ഓട്ടുരുളിയാണ് വേണ്ടത്. ഇനി ഉരുളി കിട്ടിയില്ലെങ്കിൽ വൃത്തിയായി തേച്ച് കഴുകിയ പാത്രം പാത്രം. അപ്പൊ അതിനകത്താണ് ഏറ്റവും വേണ്ടത് വെള്ളി നിറമുള്ള വെള്ളിരിക്ക. വെള്ളിരിക്ക മതി. ചക്ക, മാങ്ങ, ഉണക്കലരി, വാൽക്കണ്ണാടി, അഷ്ടമംഗലക്കൂട്ട്, സ്വർണം, നാണയം, ഗ്രന്ഥങ്ങൾ, വസ്ത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ പുണ്യഗ്രന്ഥങ്ങൾ, കോടിത്തോർത്തല, കോടിമുണ്ട്, ഇത്രയൊക്കെ. ഇതൊക്കെ മിനിമം ഞാൻ പറയണേ. ഇത്രയെങ്കിലും സാധനങ്ങൾ, പച്ചക്കറിയൊക്കെ വെക്കാട്ടോ, അതിനൊന്നും വിരോധമില്ല. പഴവർഗാദികൾ, പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം കൂടെ കൂടി ഭഗവാന് കാണാൻ പാകുന്ന രീതിയിൽ വെക്കുക. ഭഗവാൻ കാണുന്ന കുറച്ച് നെല്ല്, കുറച്ച് അരി, ഒരു പാത്രത്തിൽ കുറച്ച് നെല്ലെടുക്കുക, കുറച്ച് അരി എടുക്കുക, കണിക്കുന്നപ്പൂ വെക്കുക, ചക്ക വെക്കുക, വെള്ളിരിക്ക വെക്കുക, മാങ്ങ വെക്കുക, പഴവർഗ്ഗങ്ങൾ വെക്കുക, ഗ്രന്ഥം വെക്കുക, വാൽക്കണ്ണാടി വെക്കുക, അഷ്ടമംഗലക്കൂട്ട് വെക്കുക, കോടിവസ്ത്രം വെക്കുക, ഇതൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്തു രാവിലെ നമ്മളൊരു നാലര മണിക്ക് തൊട്ട് അഞ്ചര മണിക്കുള്ളിലാണ് നമ്മൾ വിഷുക്കണി കാണണമെങ്കിൽ ഒരു നാലേകാലൊക്കെ ആകുമ്പോൾ കുടുംബത്തിലെ ഏറ്റവും മൂത്ത സ്ത്രീ, അങ്ങനെയാണ് കുടുംബ അമ്മമാരാണ്, കുടുംബത്തിലെ അമ്മമാർക്കാണ് പ്രാധാന്യം. അത് അവർ രാവിലെ എണീറ്റ് കാലും മുഖമൊക്കെ കണ്ണു തുറക്കാതെ കഴുകണം എന്നൊക്കെയാ പറയണേ. തിരുമേനി പറയാതെ കഴുകിയെന്ന് വെച്ചാൽ എങ്ങും വീഴുകയും ചെയ്യരുത്. കഴുകി അഞ്ച് വിളക്കും വളരെ വൃത്തിയായിട്ട് കൊളുത്തി, ഈശാനാദി കൊളുത്തി, വിളക്കൊക്കെ തൊഴുത് ഭഗവതി അദ്ദേഹം അല്ല ഭഗവാനെ അദ്ദേഹം കുടുംബനാഥ തൊഴുത് എല്ലാ കുടുംബാംഗങ്ങളും കിടക്കുന്ന കട്ടിലിൽ നിന്ന് കണ്ണു തുറക്കാതെ വന്ന് ഭഗവാനെ ആദ്യം കണ്ട് ഭഗവാനെ ആദ്യം കണ്ട് നമസ്കരിച്ച് ഒരു സമ്പൽ സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും ശ്രേഷ്ഠതയുടെയും ഉണ്ടാകാൻ ആണ് വിഷുസംക്രമവും വിഷുക്കണിക്കാഴ്ചയും. ഉത്തരവാദിത്വം സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഒരു ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, ജീവിതം ഉണ്ടാവണം. ഈ വർഷം ഈ അടുത്ത വിഷു വരെ ഞങ്ങൾക്ക് സമ്പത്തുണ്ടാവണേ, ഐശ്വര്യം ഉണ്ടാവണേ, ആ സങ്കല്പത്തിലാണ്. അങ്ങനെ ആ സങ്കല്പത്തില് അദ്ദേഹത്തെ കണ്ടു, ഭഗവാനെ കണ്ട് നാരായണനാമം ജപിച്ച് നമസ്കരിച്ച് ഈ വിഷുക്കണി കണ്ടാ പിന്നെ കിടന്നുറങ്ങാൻ പാടില്ല. വിഷുക്കണി കണ്ടിട്ട് ആൾക്കാർ പറയും വിഷുക്കണിയൊക്കെ കണ്ടില്ലേ ഇനി ഉറങ്ങിക്കോളൂ, നിന്നെ വെളിച്ചാകുമ്പോൾ ഏഴു മണിക്ക് കഴിഞ്ഞിട്ട്. അങ്ങനെയല്ല, വിഷുക്കണി കണ്ട അന്നത്തെ ദിവസം ഉറങ്ങരുത്. ഉറങ്ങരുതെന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ ഭഗവാനെയൊക്കെ തൊഴുത് വിഷ്കൈ നീട്ടം, വിഷുക്കൈ നീട്ടം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഞാൻ സാധാരണഗതിക്ക് വിഷുക്കൈ നീട്ടം പല കുടുംബങ്ങളിലും വെളിച്ചാകുമ്പോൾ ഒരു പത്ത് രൂപ പിള്ളേർക്ക് കൊടുക്കും, ഇല്ല നൂറ് രൂപ പിടിച്ച് കുട്ടികൾക്ക് കൊടുക്കും. അങ്ങനെ ആകാതെ ഞാൻ ഈ പറയുന്നത് പോലെ പറ്റുവാണെങ്കിൽ ഇത് ചെയ്തു നോക്കൂ. കാരണം എങ്ങനെ ചെയ്തു നോക്കണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷുക്കണി സമയത്ത് എന്താ പറയണേ, നമ്മൾ വിഷുവൊക്കെ കണ്ടു കഴിഞ്ഞ് എല്ലാവരും തൊഴുത് കഴിഞ്ഞിട്ട് കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞ് കുടുംബനാഥനിരുന്ന്, കുടുംബനാഥൻ കുടുംബത്തിലെ മൂത്ത ആളാണ് കുടുംബനാഥൻ. അദ്ദേഹം ആ നെല്ലും അരിയും ഉള്ള ഇരിക്കുന്ന രണ്ട് പാത്രങ്ങളിൽ നിന്ന് ഒരു ചെറിയ തട്ടത്തിലേക്ക് നെല്ലും അരിയും കൂട്ടിയിടുക. അതിന് അക്ഷതം എന്നാണ് പറയണത്. അതുപോലെ കണിക്കൊന്ന പൂവ് കുറച്ചിടുക, അത് കണിക്കൊന്ന പൂവായി. കുറച്ച് നാണയം ഇടുക, കുറച്ച് നാണയം ഇട്ടു. ഒരു സ്വർണത്തിന്റെ മോതിരോ എന്തെങ്കിലും ആ കൂടെ ഇട്ടു. എന്നിട്ട് ആ കുടുംബനാഥൻ കിഴക്കോട്ടും ബാക്കിയുള്ളവര് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിരുന്ന് പടിഞ്ഞാട്ടും ഇരുന്നിട്ട് ഇങ്ങനെ രണ്ട് കൈ നീട്ടി ആ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ആ കുടുംബനാഥന്റെ കയ്യിൽ നിന്ന് ആ സ്വർണവും കുറച്ച് നാണയവും നെല്ലും അരിയും കൂട്ടി അക്ഷതവും കണിക്കുന്ന പൂവും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ആ കുടുംബ കുടുംബാംഗങ്ങൾക്ക് കുടുംബനാഥൻ കൊടുക്കുക. കുടുംബനാഥൻ ഇവർക്കൊക്കെ കൊടുത്ത് ഓരോ ആൾക്കാരും അത് വാങ്ങിച്ചു കഴിയുമ്പോൾ സസൂക്ഷ്മം നമ്മുടെ കണ്ണുകളിൽ എന്താ പറയണേ തൊഴുത് ഭഗവാൻ തരുന്ന ആ സങ്കല്പത്തിൽ തൊഴുത് ഭഗവാനും കുടുംബനാഥനുമായി നിൽക്കുന്ന അത് രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നമസ്കരിച്ച് ആ നാണയം നമ്മുടെ ബാഗിനകത്തോ പേഴ്സിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലും നമ്മളൊന്ന് സൂക്ഷിച്ചു വെച്ചോളൂ അടുത്ത വിഷു വരെ. അതിഗംഭീര അത്. ആദ്യത്തെ വിഷു എന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷാരംഭം കൂടിയാണ്. ആദ്യത്തെ ദിവസം കിട്ടണ കൈനീട്ടായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കുക. അവസാനം ഏറ്റവും അവസാനത്തെ ആള് കഴിയുമ്പോൾ കുടുംബനാഥ പിന്നെ തിരിച്ച് കുടുംബനാഥന് കൊടുക്കുമെന്നാ പറയണേ. അങ്ങനെയാ പതിവ്. അങ്ങനെ അങ്ങനെ ചെയ്യും. കുടുംബനാഥനും ആരെങ്കിലും കൊടുക്കണ്ട, അപ്പൊ നാഥയാണ് പിന്നെ നാഥന് കൊടുക്കണേ. അത് കഴിഞ്ഞ് നിങ്ങൾ ആ രാവിലെ വിഷു ദർശനം, വിഷുക്കണി ദർശനം, ഭഗവത് സ്വരൂപമായി നിൽക്കുന്ന നാരായണമൂർത്തിയുടെ സർവൈശ്വര്യവും നിറഞ്ഞ ആ വ്യക്തിത്വവും നാരായണമൂർത്തിയുടെ കൂടെ സദാസമയം ആശ്രിതവത്സയായി നിൽക്കുന്ന ലക്ഷ്മി ദേവിയും ഉൾക്കൊള്ളുന്ന ആ ലക്ഷ്മി ദേവിയും ഭഗവാനും കൂടെ കൂടുന്ന ആ വൈകുണ്ഠത്തെ സങ്കല്പിച്ച് നമ്മൾ കണിയൊരുക്കി ആ വൈകുണ്ഠനാഥന്റെ മുമ്പിൽ വെച്ച് വൈകുണ്ഠനാഥനെ സാക്ഷി നിർത്തി കുടുംബനാഥന്റെ കയ്യിൽ നിന്ന് വിഷ്കൈനീട്ടം മേടിച്ച് ഭഗവാനെയും വൈകുണ്ഠനാഥനെയും ശ്രീഭഗവതിയെയും ഒരുമിച്ച് നമസ്കരിച്ച് അനുഗ്രഹാശിസോടുകൂടി നമ്മുടെ ഒരു വർഷാരംഭം, മലയാള വർഷത്തിലെ ചിങ്ങമാസം വർഷാരംഭമാണ്, അതുപോലെ മേടവർഷവും ഒരു വർഷാരംഭം പോലെ കണക്കുകൂട്ടും. അടുത്ത മേടം വരെ സർവൈശ്വര്യവും സമ്പൽസവും തര സമ്പൽ സമൃദ്ധിയും തരണമെന്ന് ശ്രീ ഭഗവതിയോടും നാരായണമൂർത്തിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബനാഥന്റെ സ്ഥാനത്ത് പ്രാർത്ഥിച്ച് അവരെ നമസ്കരിച്ച് അനുഗ്രഹം മേടിച്ച് ഈ വർഷം തൊട്ട് വിഷു അതികേമാവട്ടെ, ഗംഭീരാവും. ആ സങ്കല്പം എന്ന് പറയുന്ന സാധനമാണ് നമ്മളുടെ ആത്മീയമായി ഉള്ളിന്റെ ഉള്ളിൽ മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയുടെ ഭക്തിയെ, ആ ഭക്തി കൊണ്ട് നമ്മൾ കാണുന്ന വൈകുണ്ഠനാഥനെ, ആ വൈകുണ്ഠനാഥന്റെ സാമീപ്യത്തിരിക്കുന്ന ശ്രീ ഭഗവതിയെ, അവർ രണ്ടും കൂടെ കൂടി ഈ വർഷത്തെ അനുഗ്രഹാശിസുകൾ നമുക്ക് തരാൻ, നമ്മുടെ നമ്മുടെ പത്തായങ്ങൾ നിറയ്ക്കാൻ നെല്ലുകൾ തരാൻ, നമ്മുടെ പത്തായങ്ങൾ നിറയ്ക്കാൻ സമ്പത്ത് തരാൻ, ജീവിതമാകുന്ന സമ്പൽ സമൃദ്ധി തരാൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടുകൂടി, അദ്ദേഹത്തിന്റെ ദൃഷ്ടിയോടുകൂടി, അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളോടുകൂടി അദ്ദേഹം കണ്ട, അദ്ദേഹം സ്പർശിച്ച, അദ്ദേഹം തൊട്ട ആ നിധി, അതായത് ആ കണിക്കോ വിഷുക്കണിയുടെ നിധി, അതായത് കൈനീട്ടം, അത് വാങ്ങി സൂക്ഷ്മമായി സ്വരൂപിച്ച് അത് സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഈ വർഷം ഗംഭീരമായിട്ട് അതിഗംഭീരമായി വരട്ടെ. ആ ആശീർവാദം നിങ്ങളിലേക്ക് ലഭിക്കട്ടെ. ആ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഗോവിന്ദൻ നമ്പൂതിരി നമസ്കാരം.